Bigg Boss Malayalam season സിക്സിൽ എല്ലാ പ്രേക്ഷകരും കാത്തിരുന്ന ആ നിമിഷം എത്തിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഹൗസിലെത്തിയിട്ടുണ്ട്. വരുന്നത് വമ്പൻ ട്വിസ്റ്റുകളൊക്കെ ആയിട്ടാണ്. ഉപ്പ വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ജാസ്മിൻ ചെന്ന് ആദ്യം ഉമ്മയെ ഹഗ് ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഉപ്പയെ ഹഗ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും ഉപ്പ വരുന്ന സമയത്ത് തന്നെ കയ്യിലൊരു മാലയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ തിരിച്ചു വരുമ്പോ മകൾ ഈ മാല ഇട്ടിട്ട് വേണം വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രൊമോയിൽ കാണിച്ചതാണ്. അതിനുശേഷം ജാസ്മിനെ നേരെ അവരെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട്, കഴുത്തിലെ ഗബ്രി ഇട്ട് കൊടുത്ത മാല ഊര് മോളെ, നല്ല നല്ല കുട്ടിയല്ലേ, ഉപ്പാന്റെ പൊന്നു മോളല്ലേ, ഈ മാല ഊര്, ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഗബ്രിയുടെ ഫോട്ടോ, എന്നും ആ ഫോട്ടോ കണ്ട് ജാസ്മിൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മൾ കാണാറുണ്ട്, ഫോട്ടോയിൽ നോക്കി സങ്കടപ്പെട്ടിരിക്കുന്നൊക്കെ. എന്തായാലും ജാസ്മിന്റെ ഉപ്പ ആ ഫോട്ടോ അവിടുന്ന് ചുവരിൽ നിന്ന് കീറി എടുക്കുന്നതും കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ്. എന്തായാലും പ്രേക്ഷകരെല്ലാവരും ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരും ഹേറ്റേഴ്സും എല്ലാവരും ജാസ്മിന്റെ ഫാമിലി വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും, കട്ട വെയിറ്റിംഗ് ആയിരിക്കും. എന്തായാലും ഇതിന്റെ ഫുൾ എപ്പിസോഡ് നാളെ കാണാവുന്നതാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.